Praise Lord. Morning റേമയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്നെ ശബ്ദ സന്ദേശത്തിലൂടെ ശ്രവിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും വേഗത്തിൽ വരുന്നവനായ യേശു ക്രിസ്തു നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ ഞാൻ ഈ പ്രാരംഭത്തിൽ അറിയിക്കുന്നു. ജീവിതത്തിൻ്റെ ചില സമസ്ത മേഖലകൾക്കകത്ത് സകലതും അവസാനിച്ചു എന്ന് കരുതി ഭാരപ്പെട്ട്, നിരാശപ്പെട്ട്, വ്യാകുലപ്പെട്ടിരിക്കുന്നവരാണോ നിങ്ങൾ? ഈ ശബ്ദ സന്ദേശം കേൾക്കാതെ പോകരുതേ. ഇയ്യോബിൻ്റെ പുസ്തകം 14-ാം അധ്യായം അതിൻ്റെ 7, 8, 9 വാക്യങ്ങൾ ഇപ്രകാരം വായിക്കുന്നു. ഒരു വൃക്ഷമായിരുന്നാൽ പ്രത്യാശയുണ്ട്, അതിനെ വെട്ടിയാൽ പിന്നെയും പൊട്ടിക്കിളിർക്കും. അത് ഇളം കൊമ്പുകൾ വിടാതിരിക്കയില്ല. അതിൻ്റെ വേർ നിലത്തു പഴകിയാലും അതിൻ്റെ കുറ്റി മണ്ണിൽ കെട്ടുപോയാലും വെള്ളത്തിൻ്റെ ഗന്ധം കൊണ്ട് അത് കിളിർക്കും, ഒരു തൈ പോലെ തളിർവിടും. ആമേൻ, സ്തോത്രം. ഒരു വൃക്ഷത്തെ നോക്കിക്കേ, അത് വെട്ടിക്കഴിഞ്ഞാൽ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അതിൽ നിന്ന് ചില ഇലകൾ പുറത്തു വരുന്നതായിട്ട് ഒരു പൊട്ടിക്കിളിർപ്പിൻ്റെ അനുഭവം ഉണ്ടാകുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ഇതുപോലെ നമ്മുടെ ജീവിതത്തിൻ്റെ അകത്തും അവസാനിച്ചു എന്ന് കരുതി നാം വിധി എഴുതിയ വിഷയങ്ങൾക്ക് മധ്യേ ചില പൊട്ടിക്കിളിർപ്പുകൾ നമുക്ക് കാണുവാനായി സാധിക്കുന്നുണ്ട്. പുതിയ നിയമത്തിലും പഴയ നിയമത്തിലും അങ്ങനെ ചില പൊട്ടിക്കിളിർപ്പുകളുടെ അനുഭവത്തിലൂടെ കടന്നുപോയ ചില ഭക്തന്മാരെ, ദേവദാസിദാസന്മാരെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. രൂത്തിൻ്റെ ജീവിതം ഒന്ന് എടുത്ത് നോക്കിക്കേ. രൂത്തിൻ്റെ ജീവിതത്തിൻ്റെ അകത്ത് സകലതും അവസാനിച്ചു എന്ന് കരുതിയ മേഖലകൾ കടന്നു വന്നു. ഓർപ്പ തൻ്റെ അമ്മായിയമ്മയെ ചുംബിച്ച് കടന്നുപോയ സാഹചര്യത്തിനകത്തും തൻ്റെ അമ്മായിയമ്മയോട് പറ്റിച്ചേർന്ന് നിന്ന രൂത്തിനെ ദൈവം മാനിക്കുവാനായിട്ട് ഇടയായിത്തീർന്നു. അവിടെ അവർക്ക് സകലതും നഷ്ടമായി. അവരുടെ അവസ്ഥകൾക്കകത്ത് ഇനി മുന്നോട്ട് പോകുവാൻ കഴിയാതെ വണ്ണം ഒരു മതിൽ പോലെ വിഷയങ്ങൾ പൊങ്ങി വന്നപ്പോഴും, ആമേൻ സ്തോത്രം, രൂത്ത് തൻ്റെ അമ്മായിയമ്മയോട് പറ്റിച്ചേർന്ന് നിന്നു. അവളുടെ ജീവിതം അവിടെ നിന്ന് പുതിയ തലങ്ങളിലേക്കകത്ത് ദൈവം എടുത്തു മാറ്റുവാനായിട്ട് ഇടയായിത്തീർന്നു. നമ്മുടെ ജീവിതത്തിൻ്റെ അകത്തും സകലതും അവസാനിച്ചു എന്ന് കരുതി, അല്ലെങ്കിൽ ഇനി മുന്നോട്ട് പോകുവാൻ പറ്റത്തില്ല എന്ന് വിധി എഴുതിയിരിക്കുന്ന ഏതെങ്കിലും വിഷയമുണ്ടെങ്കിൽ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുക. ചില പൊട്ടിക്കിളിർക്കുന്ന അനുഭവങ്ങൾ, നമ്മൾ പോലും ചിന്തിക്കാതെ, നമ്മൾ പോലും നനയ്ക്കാത്ത വിഷയങ്ങൾക്ക് മധ്യേ, അതൊരു പക്ഷേ നമ്മുടെ സാമ്പത്തിക വിഷയമായിരിക്കാം, നമ്മുടെ മക്കളെക്കുറിച്ചുള്ള ഭാവിയായിരിക്കാം, മറ്റു ചില വിഷയങ്ങളായിരിക്കാം. എന്ത് തന്നെയായാലും സർവശക്തനായ ദൈവകരങ്ങളിലേക്കൊന്ന് ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറാണെങ്കിൽ ചില പൊട്ടിക്കിളിർക്കുന്ന അനുഭവങ്ങൾ, ആമേൻ സ്തോത്രം, അവസാനിച്ചു, ഇനി മുന്നോട്ട് പോകുകയില്ല എന്ന് വിധി എഴുതിയിരിക്കുന്ന വിഷയങ്ങൾക്ക് മധ്യേ ഈ ദിവസങ്ങളിൽ നമുക്കതിൻ്റെ മറുപടി കാണുവാനായിട്ട് സാധിക്കും. നമ്മുടെ ദൃഷ്ടിയിലും മറ്റുള്ള ദൃഷ്ടിയിലും ആശ്ചര്യമാകും വണ്ണം ദൈവം നമ്മുടെ ജീവിതത്തിനകത്ത് ചില ക്രിയകൾ ചെയ്യുവാനായിട്ട് ഇടയായിത്തീരും. നിങ്ങൾ വിശ്വസിക്കുന്നുവോ? ദൈവം അപ്രകാരം ചെയ്യുക തന്നെ ചെയ്യും. ആമേൻ സ്തോത്രം. നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് നാം എഴുതിയതായ, നമ്മുടെ സമൂഹം എഴുതിയതായ, പിശാച് എഴുതിയതായ ചില മുൻവിധികളുണ്ട്.
ഈ വിഷയത്തിൻ്റെ അകത്ത് ഇവൻ ഇവൾ ഇതുവരെ പോകത്തുള്ളൂ, അവളുടെ ഭാവി ഇത്രേ പോകത്തുള്ളൂ, അവളുടെ തലമുറ ഇനി വളരത്തില്ല, അവൾക്കിനിയൊരു തലമുറ ലഭിക്കത്തില്ല, അവളുടെ ജീവിതം ഇതോടെ അവസാനിച്ചു, അവളുടെ വിദ്യാഭ്യാസ മേഖലകൾ ഇത്രയേ പോകത്തുള്ളൂ, ആമേൻ സ്തോത്രം, അവരുടെ സാമ്പത്തിക വിഷയത്തിൻ്റെ അകത്ത് ഇനി അവർക്കൊരു ചുവട് കാൽ മുന്നോട്ട് വയ്ക്കാൻ പറ്റത്തില്ല എന്നൊക്കെ നാം എഴുതിയതായ, സമൂഹം എഴുതിയതായ, പിശാച് എഴുതിയതായ ചില മുൻവിധികളെ ഇന്ന് പകൽക്കാലം നമുക്ക് പൊട്ടിച്ചെറിയുവാനായിട്ട് സാധിക്കുമോ? ആത്മാവിൻ്റെ ശക്തിയിൽ ആമേൻ സ്തോത്രം, ആത്മാവിൻ്റെ ജാഗ്രതയോടെ ആമേൻ ആ മുൻവിധികളെ ഇന്ന് പകൽക്കാലം നാം ശാസിച്ചെറിയുക. ആമേൻ സ്തോത്രം. ചില പൊട്ടിക്കിളിർക്കുന്ന അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് വേണമെങ്കിൽ ആമേൻ സ്തോത്രം, നമ്മുടെ ജീവിതത്തിൻ്റെ ആവശ്യമായിരിക്കുന്ന വെള്ളവും വളവും നാം കൊടുക്കേണ്ടത് ആവശ്യമാണ്. ഒരു വൃക്ഷം ആമേൻ അത് വെട്ടിക്കഴിഞ്ഞതിന് ശേഷം ആമേൻ സ്തോത്രം അതിന് വളരത്തില്ല എന്ന് കരുതി ആമേൻ അത് വിട്ടുകഴിഞ്ഞാൽ ഒരു പക്ഷേ ആമേൻ സ്തോത്രം ആ വൃക്ഷം പിന്നെ അതിൽ നിന്ന് പുതിയ ശിഖരങ്ങളോ പുതിയ ഇലകളോ പുറത്തു വരണമെന്നില്ല. പക്ഷേ ആമേൻ സ്തോത്രം ആ വൃക്ഷത്തിന് ആവശ്യമായിരിക്കുന്ന വെള്ളവും വളവും ആമേൻ സ്തോത്രം പരിപാലനവും അതിന് കൊടുത്തു കഴിഞ്ഞാൽ ആമേൻ സ്തോത്രം ദൈവവചനം പറയുന്നത് പോലെ ആമേൻ അതിൽ നിന്ന് ചില ഇലകൾ പുറത്തു വരും, ചില കൊമ്പുകൾ പുറത്തു വരും, ചില ഫലങ്ങൾ പുറത്തു വരും. അങ്ങനെ നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് നിന്ന് പുതിയ ഇലകൾ ആമേൻ പുതിയ ആമേൻ പൊട്ടിക്കിളിർക്കുന്ന അനുഭവങ്ങൾ, പുതിയ ആമേൻ സ്തോത്രം ഫലങ്ങൾ പുറത്തു വരണമെങ്കിൽ ആമേൻ ആത്മാവിനെ നമ്മൾ ആമേൻ സ്തോത്രം ഹല്ലേലൂയ ആത്മാവിന് ആവശ്യമായിരിക്കുന്ന ആമേൻ വെള്ളവും വളവും നാം കൊടുക്കേണ്ടത് ആവശ്യമാണ്. എന്താണ് വെള്ളവും വളവും എന്ന് പറയുന്നത്? ആമേൻ സ്തോത്രം ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് ആമേൻ ആ പ്രതിസന്ധികളെ മറികടക്കുവാനുള്ള പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിന് വേണം. ആമേൻ ആ വിഷയങ്ങളെ മറികടക്കുവാനുള്ള ആമേൻ ഹല്ലേലൂയ ആമേൻ വചനം നമ്മുടെ ഉള്ളിൻ്റെ അകത്ത് വ്യാപരിക്കേണ്ടത് ആവശ്യമാണ്. എങ്കിൽ മാത്രമേ ആമേൻ നമ്മുടെ ജീവിതത്തിനകത്തുള്ള ആമേൻ ആ പൊട്ടിക്കിളിർപ്പുകൾക്ക് ആമേൻ സ്തോത്രം പുതിയ ഫലങ്ങൾ പുറത്തു വരുന്നതിന് സാധിക്കത്തുള്ളൂ. അതിന് ആവശ്യമായ പരിപാലനം കൊടുത്താൽ മാത്രമേ ആമേൻ നമ്മുടെ പരിശുദ്ധാത്മാവിന് ആവശ്യമായ പരിപാലനം കൊടുത്താൽ മാത്രമേ ആമേൻ നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് ചില മാറ്റങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കത്തുള്ളൂ. ആമേൻ ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, നമ്മുടെ വേര് ക്രിസ്തുവിലായിരിക്കണം. ആമേൻ നമ്മുടെ വേർ ക്രിസ്തുവിലായിരുന്നാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിന് ആവശ്യമായിരിക്കുന്ന ആമേൻ നമുക്ക് ഏത് മേഖലകൾക്കകത്താണോ മുന്നോട്ട് പോകേണ്ടത്, ഏത് വിഷയത്തിൻ്റെ അകത്തോണോ നാം ഭാരപ്പെടുന്നത്, ഏത് വിഷയത്തിൻ്റെ അകത്താണോ നാം അവസാനിച്ചെന്ന് കരുതി വിധി എഴുതിയിരിക്കുന്നത്, ആ വിഷയത്തിൻ്റെ മധ്യേ ആമേൻ ഹല്ലേലൂയ ക്രിസ്തു ആകുന്ന വേരിൽ നിന്നും ആമേൻ പിന്നെയും നമുക്ക് അവൻ പുറത്തു വരുവാനായിട്ട് സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറാണോ? നിങ്ങളായിരിക്കുന്ന വിഷയങ്ങൾ എനിക്കറിയത്തില്ല. ആമേൻ സ്തോത്രം. ഏത് വിഷയത്തിൻ്റെ അകത്താണ് ഇന്ന് പകൽക്കാലം ഞെരങ്ങുന്നതെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഉള്ളതുള്ളതുപോലെ അറിയുന്ന കർത്താവ് ആമേൻ നിങ്ങളുടെ വിഷയങ്ങൾക്കകത്ത് ഇറങ്ങി പ്രവർത്തിക്കുവാനായിട്ട് ഇടയായിത്തീരും. സാമ്പത്തികമായിക്കൊള്ളട്ടെ, രോഗമായിക്കൊള്ളട്ടെ, ഭാവിയായിക്കോട്ടെ, എന്തായാലും ആമേൻ സ്തോത്രം അതിനൊക്കെയും ജയിക്കുവാൻ, അതിനൊക്കെയും പരിഹാരം തരുവാൻ ആമേൻ സ്തോത്രം ആ വിഷയത്തിൻ്റെ അകത്ത് പ്രവർത്തിക്കുവാൻ കഴിയുന്നത് നമ്മുടെ ദൈവത്തിന് മാത്രമേ സാധിക്കത്തുള്ളൂ. മനുഷ്യരിൽ ആശ്രയിക്കാതെ യഹോവയിൽ ആശ്രയം വെച്ചുകൊണ്ട് ആ വിഷയങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുക. ചില പൊട്ടിക്കിളിർപ്പുകൾ ഈ ദിവസങ്ങൾ നമ്മുടെ ജീവിതത്തിന്റെ അകത്ത് ഉണ്ടാകുക തന്നെ ചെയ്യും. ആമേൻ, സ്തോത്രം. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, അനുഗ്രഹമേറിയ നല്ല സമയത്തോട് സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ ശബ്ദ സന്ദേശം കേൾക്കുന്ന എല്ലാ ദൈവമക്കളെയും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അപ്പ, അവരായിരിക്കുന്ന വിഷയങ്ങൾ എന്താണെന്ന് അടിയൻ അറിയുന്നില്ല. അവരുടെ വിഷയങ്ങൾക്ക് മധ്യേ ഈ ദിവസങ്ങളിൽ കർത്താവിന്റെ കരം ചലിക്കുമാറാകണം. അപ്പ പിതാവേ, പുതിയ പൊട്ടിക്കിളിർപ്പിന്റെ അനുഭവങ്ങൾ ദൈവം അവരുടെ ജീവിതത്തിന്റെ അകത്ത് നൽകുമാറാകണം. പുതിയ സാക്ഷ്യങ്ങൾ, ആമേൻ, ഹല്ലേലൂയ, പുതിയ അനുഭവങ്ങൾ ദൈവം നൽകുമാറാകണം. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ.